തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ അകലെ ഗ്രാമപ്രദേശമായ ചെമ്പഴന്തിയിലെ വയൽവാരം വീട്ടിൽ കുട്ടിയമ്മയുടെയും മാടൻ എന്ന മാടനാശാന്റെയും മകനായി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തെട്ടിനാണ് Sree Narayana Guru ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് കൊച്ചുവിളയിൽ മാടൻ സംസ്കൃത അധ്യാപകനായിരുന്നു. ജ്യോതിഷത്തിലും ആയുർവേദ വൈദ്യത്തിലും ഹിന്ദു പുരാണങ്ങളിലും അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു. അധ്യാപകനായിരുന്നതിനാൽ ആശാൻ എന്ന പേര് ചേർത്ത് മാടനാശാൻ എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. മൂന്ന് സഹോദരിമാരുണ്ടായിരുന്നു ഗുരുദേവന്. തേവിയമ്മ, കൊച്ചു, മാത എന്നിവരായിരുന്നു അവർ. നാണു എന്നാണ് അവർ കുട്ടിക്കാലത്ത് ഗുരുദേവനെ വിളിച്ചിരുന്നത്. ജനിച്ചത് വയൽവാരം വീട്ടിൽ ആയിരുന്നെങ്കിലും മാതൃകുടുംബം മണയ്ക്കൽ ക്ഷേത്രത്തിന് പടിഞ്ഞാറുള്ള ഇലഞ്ഞിക്കൽ വീടാണ്. ഈ ക്ഷേത്രം നായന്മാർക്കും ഈഴവന്മാർക്കും അവകാശപ്പെട്ടതായിരുന്നു. മണയ്ക്കൽ ക്ഷേത്രത്തിന് കിഴക്ക് താമസിച്ചിരുന്ന കണ്ണങ്കര ഭവനത്തിലെ ചെമ്പഴന്തി പിള്ള എന്ന ആശാനായിരുന്നു നാണുവിനെ എഴുത്തിനിരുത്തിയത്. ഗുരുമുഖത്ത് നിന്നല്ലാതെ തന്റെ അച്ഛന്റെയും അമ്മാവൻ കൃഷ്ണൻ വൈദ്യന്റെയും ശിക്ഷണത്തിൽ വീട്ടിലിരുന്നും അറിവ് നേടുന്നുണ്ടായിരുന്നു. എട്ട് വീട്ടിൽ മൂത്ത പിള്ളയിൽ നിന്ന് നാണു സിദ്ധരൂപം, ബാലപ്രബോധനം, അമരകോശം എന്നീ പുസ്തകങ്ങളിലും അറിവ് നേടി. കൂടാതെ തമിഴ്, സംസ്കൃതം, മലയാളം എന്നീ ഭാഷകളിലും പാണ്ഡിത്യം നേടി. പിതാവായ മാടനാശാനിൽ നിന്നും അമ്മാവനായ കൃഷ്ണൻ വൈദ്യനിൽ നിന്നും വൈദ്യവും ജ്യോതിഷവും അദ്ദേഹം സ്വായത്തമാക്കിയിരുന്നു. ബാലപ്രബോധനം, സിദ്ധരൂപം, അമരകോശം തുടങ്ങി പാരമ്പര്യ രൂപത്തിലുള്ള പഠനം നാണു സ്വായത്തമാക്കി. മാടനാശാനും അമ്മാവൻ കൃഷ്ണൻ വൈദ്യനും കൂടി ഉപരിപഠനത്തിനായി നാണുവിനെ കായംകുളത്തുള്ള രാമൻപിള്ള ആശാന്റെ അടുക്കൽ കൊണ്ടുചെന്നാക്കി. കായംകുളത്തുള്ള പ്രസിദ്ധമായ വാരണപ്പള്ളി തറവാട്ടിലായിരുന്നു നാണു അക്കാലത്ത് താമസിച്ചിരുന്നത്. ഇരുപത്തിരണ്ട് വയസ്സായപ്പോൾ നാണുവിനെ തുടർന്ന് പഠിക്കാനായി കായംകുളത്തുള്ള പണ്ഡിതനായ കുമ്മമ്പള്ളിൽ രാമൻപിള്ള ആശാന്റെ അടുത്തേക്ക് അയച്ചു. വെളുത്തേരിൽ കേശവൻ വൈദ്യർ, പെരുനെല്ലി കൃഷ്ണൻ വൈദ്യർ, ചട്ടമ്പി ആശാൻ, പഴവിളയിൽ മനുവേൽ നസ്രത്ത്, മങ്ങാട്ട് വരമ്പേൽ ഔസേപ്പ്, തയ്യിൽ കൊച്ചുനാണുപിള്ള എന്നിവർ അന്നത്തെ സഹപാഠികളായിരുന്നു. സംസ്കൃത ഭാഷ, പദ്യസാഹിത്യം, നാടകം, സാഹിത്യ വിമർശനം, തർക്കശാസ്ത്രം എന്നീ വിഷയങ്ങളായിരുന്നു അവിടെ അഭ്യസിച്ചിരുന്നത്. രണ്ടു വർഷങ്ങൾ കൊണ്ട് തന്നെ അദ്ദേഹം വിദ്യകളെല്ലാം സ്വായത്തമാക്കി തന്റെ ഗ്രാമത്തിലേക്ക് തിരിച്ചുപോയി. ഗ്രാമത്തിൽ തിരിച്ചെത്തിയ അദ്ദേഹം ചെമ്പഴന്തിയിൽ കുടിപ്പള്ളിക്കൂടം കെട്ടി വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ ആരംഭിച്ചു. അധ്യാപക വൃത്തി അദ്ദേഹത്തിന് നാണുവാശാൻ എന്ന പേര് നേടിക്കൊടുത്തു. പഠിപ്പിക്കുന്നതിനിടയിലും അദ്ദേഹം തന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ തുടർന്നു. സമീപ പ്രദേശങ്ങളിൽ അദ്ദേഹം കാൽനടയായി യാത്ര ചെയ്ത് പ്രസംഗിച്ചും തന്റെ കവിതകൾ ചൊല്ലിയും ജനങ്ങളിൽ തത്വചിന്തയും സമഭാവനയും വളർത്താനും ശ്രമിച്ചു. സഹോദരിമാരുടെ നിർബന്ധപ്രകാരം പിതാവിന്റെ ഭാഗിനേയുമായി വിവാഹം കഴിക്കേണ്ടി വന്നു. സഹോദരിമാർ പോയി നാണുവിനു വേണ്ടി പുടവയും കെട്ടുതാലിയും കൊടുത്ത് വധുവിനെയും കൂട്ടി വീട്ടിൽ തിരിച്ചെത്തും മുമ്പേ നാണു നാടുവിട്ടു. ഇക്കാരണത്താൽ ആ ബന്ധം താമസിയാതെ ഒഴിഞ്ഞു പോവുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ചിൽ പിതാവ് മരിച്ചതിനു ശേഷം ഗ്രാമങ്ങളിൽ അദ്ദേഹം നിത്യസഞ്ചാരം തുടങ്ങി. കടൽ തീരത്തും മലകളിലും പോയിരുന്ന് ധ്യാനം നടത്തുക പതിവായിരുന്നു. ഇതിനിടയിൽ അദ്ദേഹം തന്റെ സഹപാഠിയായ പെരുമ്പള്ളി കൃഷ്ണൻ വൈദ്യരുടെ വീട്ടിൽ വെച്ച് കുഞ്ഞൻ പിള്ളയുമായി പരിചയപ്പെട്ടു. ഇദ്ദേഹമാണ് പിന്നീട് അദ്ദേഹത്തിന്റെ ആത്മമിത്രമായി മാറിയ ചട്ടമ്പി സ്വാമികൾ. കുഞ്ഞൻ പിള്ള നാണുവിനെ തൈക്കാട് അയ്യാവ് എന്ന യോഗിയുമായി പരിചയപ്പെടുത്തി. യോഗി തൈക്കാട് അയ്യാവിന്റെ കീഴിൽ നാണുവാശാൻ ഹഠയോഗം മുതലായ വിദ്യകൾ അഭ്യസിച്ചു. പിന്നീട് അദ്ദേഹം ദേശാടനം തുടങ്ങി. മങ്ങാട്ട് വരമ്പേൽ ഔസേപ്പും ചട്ടമ്പി ആശാൻ പഴവിളയിൽ മനുവേൽ നസ്രത്തും സഹപാഠികളായതിനാൽ അവരെയും ഗുരു ഹഠയോഗം അഭ്യസിപ്പിച്ചിരുന്നു. അഷ്ടമുടിക്കായലിന്റെ തീരപ്രദേശമായ കച്ചിറയിലും മുട്ടത്തുമൂലയിലുമായിരുന്നു രണ്ട് പഠന കളരികൾ. സത്യാന്വേഷണത്തോടുള്ള തൃഷ്ണയിൽ ലോകമാകെ ചുറ്റിത്തിരിയുന്നതിനിടയ്ക്കാണ് ഗുരുദേവൻ അരുവിപ്പുറത്ത് എത്തിച്ചേരുന്നത്. അത് ഒരു വനപ്രദേശമായിരുന്നു. എന്നാൽ അവിടെ ഗുരുദേവന്റെ സാന്നിധ്യമറിഞ്ഞ് ധാരാളം ആളുകൾ അങ്ങോട്ടേക്ക് എത്തിത്തുടങ്ങി. അവിടെ ഒരു ക്ഷേത്രത്തിനുള്ള ആവശ്യം ഗുരുദേവനും ശിഷ്യന്മാർക്കും വൈകാതെ ബോധ്യമായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് മാർച്ച് മാസത്തിൽ ശിവരാത്രി നാളിൽ Sree Narayana Guru അരുവിപ്പുറത്ത് ഒരു ശിവപ്രതിഷ്ഠ നടത്തി. താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രപ്രവേശനമില്ലാതിരുന്ന അക്കാലത്ത് അവർക്ക് വേണ്ടിയാണ് അദ്ദേഹം അത് ചെയ്തത്. സവർണ മേധാവിത്വത്തിനോടുള്ള ഒരു തുറന്ന വെല്ലുവിളിയായിരുന്നു അരുവിപ്പുറം ശിവപ്രതിഷ്ഠയിലൂടെ ശ്രീനാരായണ ഗുരുദേവൻ നടത്തിയത്. ഈ പ്രതിഷ്ഠയെ എതിർക്കാൻ വന്ന സവർണരോട് നാം നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചത് എന്നാണ് Sree Narayana Guru പറഞ്ഞത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ അദ്ദേഹം അരുവിപ്പുറത്ത് രൂപം നൽകിയ വാവൂട്ട് യോഗം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ അരുവിപ്പുറം ക്ഷേത്രയോഗം എന്ന പേരിൽ പുനഃസംഘടിപ്പിക്കപ്പെട്ടു. ഇത് പിന്നീട് Sree Narayana Guru പ്രസിഡന്റും കുമാരനാശാൻ സെക്രട്ടറിയുമായി രൂപം കൊണ്ട ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിന്റെ, അതായത് എസ് എൻ ഡി പി യോഗത്തിന്റെ ഭാഗമായി മാറി. തൃശൂർ, കണ്ണൂർ, അഞ്ചുതെങ്ങ്, തലശ്ശേരി, കോഴിക്കോട്, മംഗലാപുരം എന്നിവിടങ്ങളിൽ അമ്പലങ്ങൾ നിർമ്മിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ശിവഗിരിയിൽ ഒരു ശാരദാദേവി ക്ഷേത്രവും നിർമ്മിച്ചു. സർവ്വമതങ്ങളുടെയും തത്വങ്ങൾ പഠിപ്പിക്കാനൊരിടം എന്നത് ഗുരുദേവന്റെ സ്വപ്നമായിരുന്നു. ശിവഗിരിയിൽ അങ്ങനെയൊരു സ്ഥാപനം ഉണ്ടാക്കുക എന്ന ആവശ്യം ആലുവ സർവമത സമ്മേളനത്തിൽ ഗുരുദേവൻ അവതരിപ്പിച്ചിരുന്നു. മഹാസമാധിക്ക് ശേഷം വർഷങ്ങൾ കഴിഞ്ഞാണ് ഗുരുവിന്റെ ഈ സ്വപ്നം യാഥാർത്ഥ്യമായത്. ഗുരുവിന്റെ മഹാസങ്കല്പങ്ങളിൽ പ്രമുഖമാണ് ശിവഗിരി കുന്നിലെ ബ്രഹ്മവിദ്യാലയം. ശ്രീനാരായണ കൃതികളെ മുഖ്യ വിഷയമാക്കി ബ്രഹ്മവിദ്യ അഭ്യസിക്കാനുള്ള സൗകര്യമുണ്ടാക്കുക, സർവമതങ്ങളും സർവദർശനങ്ങളും അഭ്യസിക്കുക എന്നതാണ് ബ്രഹ്മവിദ്യാലയത്തിന്റെ ലക്ഷ്യം. ഇതിന് മത മഹാപാഠശാല എന്നും പേരുണ്ട്.
ബ്രഹ്മവിദ്യാലയത്തിന് ഗുരുദേവൻ അടിസ്ഥാനശില സ്ഥാപിച്ചിട്ടാണ് മഹാസമാധി മന്ദിരം നിർമ്മിച്ചത്. മഹാസമാധി മന്ദിരത്തിന്റെ പണി പൂർത്തിയായി പ്രതിഷ്ഠാ മഹോത്സവം കഴിഞ്ഞ ശേഷം ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് മഹാസമാധി മന്ദിര കമ്മിറ്റി ശിവഗിരി ബ്രഹ്മവിദ്യാ മന്ദിര കമ്മിറ്റി എന്ന പേരിൽ പുനഃസംഘടിപ്പിക്കപ്പെട്ടു. അദ്വൈത തത്വം പ്രചരിപ്പിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ എറണാകുളം ജില്ലയിലെ ആലുവയിൽ Sree Narayana Guru സ്ഥാപിച്ച ആശ്രമമാണ് ആലുവ അദ്വൈതാശ്രമം. സംസ്കൃത പഠനത്തിനായി ഒരു വിദ്യാലയവും അദ്ദേഹം സ്ഥാപിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അദ്വൈതാശ്രമത്തിൽ വെച്ചാണ് ചരിത്ര പ്രസിദ്ധമായ സർവമത സമ്മേളനം നടന്നത്. ഇന്ന് kerala ത്തിൽ ഉൾപ്പെടുന്ന പഴയ തിരുവിതാംകൂർ രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് തുടങ്ങി അറുന്നൂറ്റി മൂന്ന് ദിവസം നീണ്ടുനിന്ന അയിത്തത്തിനെതിരായ sathyagraha പ്രസ്ഥാനമാണ് vaikkom sathyagraha. ഇപ്പോഴത്തെ കോട്ടയം ജില്ലയിലെ vaikkom മഹാദേവ ക്ഷേത്രത്തെ കേന്ദ്രീകരിച്ചാണ് ഈ sathyagraha സംഘടിപ്പിക്കപ്പെട്ടത്. ഗുരുവിന്റെ ഇഷ്ടശിഷ്യൻ ടി കെ മാധവൻ വൈക്കത്തെ പ്രശ്നത്തിൽ ഗാന്ധിയെ കണ്ടത് ഗുരുവുമായി ചർച്ച ചെയ്ത ശേഷമായിരുന്നു. sathyagraha തുടങ്ങിയ സമയത്ത് ഗുരു എസ് എൻ ഡി പിയുടെ അന്നത്തെ കാര്യദർശി കെ എം കേശവനുമായി വിഷയം വീണ്ടും ചർച്ച ചെയ്തു. മറുപക്ഷത്തിന്റെ മനംമാറ്റം ലക്ഷ്യം വെച്ചുള്ള അഹിംസാത്മകമായ സ്വയം സഹനത്തിന്റെ മാർഗമാണ് ഗാന്ധി നിർദ്ദേശിക്കുന്നതെന്ന് കേശവൻ പറഞ്ഞതിനോട് ഗുരു പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: സഹിക്കാനും ത്യജിക്കാനുമുള്ള സന്നദ്ധത വേണ്ടത് തന്നെയാണ്. എന്നുവെച്ച് വെറുതെ നനഞ്ഞു കുതിരുകയോ വിശന്ന് പൊരിയുകയോ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പ്രവേശനം നിരോധിച്ചിരിക്കുന്നിടത്ത് പ്രവേശിച്ചിട്ട് അതിന്റെ പ്രത്യാഘാതങ്ങൾ നേരിടുക. അടിയേറ്റാലും തിരിച്ചടിക്കേണ്ടതില്ല. പക്ഷേ മുൻപിലൊരു മതിലുണ്ടെങ്കിൽ മടങ്ങിപ്പോരരുത്, അത് ചാടിക്കടക്കുക. വഴി നടക്കുന്നതിൽ നിർത്തരുത്. ക്ഷേത്രത്തിൽ കയറുക. എല്ലാ ക്ഷേത്രത്തിലും എല്ലാ ദിവസവും എല്ലാവരും കയറട്ടെ. പായസ നിവേദ്യമുണ്ടെങ്കിൽ എടുത്തു കഴിക്കുക. ക്ഷേത്രത്തിൽ പന്തിഭോജനം നടക്കുന്ന സ്ഥലത്ത് ചെന്ന് മറ്റുള്ളവർക്കൊപ്പം ഇരിക്കുക. ചെയ്യാൻ പോകുന്ന കാര്യം ആദ്യം സർക്കാരിനെ അറിയിക്കണം. ജീവൻ ത്യജിക്കേണ്ടി വരുമെങ്കിൽ അതിനും തയ്യാറായിരിക്കണം. മറ്റുള്ളവരുടെ സ്പർശനം തങ്ങൾക്ക് അശുദ്ധി വരുത്തുമെന്ന് കരുതുന്നവരെ അവരുടെ ശുദ്ധിയിൽ തുടരാൻ അനുവദിക്കരുത്. ഇതാണ് എന്റെ അഭിപ്രായം. ഇത് പത്രങ്ങളിൽ കൊടുക്കൂ. ഞാൻ അവരുടെ അഭിപ്രായങ്ങളോട് യോജിക്കുന്നുവെന്ന് ജനങ്ങൾ അറിയട്ടെ. പക്ഷേ അക്രമവും ശക്തിപ്രകടനവും അരുത്. ബലപ്രയോഗത്തിൽ പ്രകോപിതരാകരുത്. Sree Narayana Guru സന്ദർശിച്ച ഏക വിദേശ രാജ്യം ശ്രീലങ്കയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലുമായി രണ്ട് പ്രാവശ്യം അദ്ദേഹം ശ്രീലങ്ക സന്ദർശിച്ചു. ശ്രീലങ്കയിൽ ഗുരുവിനോടുള്ള ആദരസൂചകമായി ഗുരുദേവന്റെ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി. ആദ്യമായി ഭാരതീയ തപാൽ മുദ്രണത്തിൽ പ്രത്യക്ഷപ്പെട്ട കേരളീയൻ ശ്രീനാരായണ ഗുരുവാണ്. രൂപാ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ കേരളീയ വ്യക്തിയും അദ്ദേഹമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അദ്ദേഹം ജീവിതത്തിന്റെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടന്നു. ദേശാടനം ഉപേക്ഷിച്ച് ശിവഗിരിയിൽ അദ്ദേഹം ആശ്രമം സ്ഥാപിച്ചു. പിന്നീട് വർക്കലയിൽ ഒരു സംസ്കൃത വിദ്യാലയം സ്ഥാപിച്ചു. kerala ത്തിൽ വർഷം തോറും ഡിസംബർ മുപ്പത് മുതൽ ജനുവരി ഒന്ന് വരെയാണ് ശിവഗിരി തീർത്ഥാടനം. ആചാര സംഹിതകൾക്കനുസൃതമായി പുണ്യസ്ഥലത്തേക്ക് ഒറ്റയ്ക്കോ കൂട്ടമായോ നടത്തുന്ന യാത്രയാണ് തീർത്ഥാടനം. ശിവഗിരി ആശ്രമവും ക്ഷേത്രങ്ങളും Sree Narayana Guru സമാധിയും സന്ദർശിക്കുന്നതിനായി ധാരാളം പേർ സാധാരണ ഇവിടെ എത്തുന്നു. പത്ത് ദിവസത്തെ വ്രതം ശ്രീബുദ്ധന്റെ പഞ്ചശുദ്ധിയോടുകൂടി ആചരിക്കണം. ശരീരശുദ്ധി, ആഹാരശുദ്ധി, മനഃശുദ്ധി, വാക്ശുദ്ധി, കർമ്മശുദ്ധി. മഞ്ഞ വസ്ത്രമാണ് ധരിക്കേണ്ടത്. ശ്രീനാരായണ ഗുരുവിന്റെ അനുയായികളും ശിഷ്യന്മാരും എല്ലാ വർഷവും ജനുവരി ഒന്നാം തീയതി ശിവഗിരിയിലേക്ക് തീർത്ഥാടനം നടത്താറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജനുവരി ഒന്നിന് ആദ്യത്തെ തീർത്ഥാടനം നടന്നു. അന്ന് ആകെ അഞ്ചു പേരാണ് പങ്കെടുത്തത്. ശ്രീനാരായണ ഗുരുവിനെ ഒരു മതപരിഷ്കർത്താവ്, സമുദായോദ്ധാരകൻ എന്നീ നിലകളിലാണ് കൂടുതൽ പേരും അറിയുന്നത്. ഒരു കവി കൂടിയായിരുന്നു അദ്ദേഹം. ദർശനമാല തുടങ്ങി സംസ്കൃതത്തിലും ആത്മോപദേശ ശതകം തുടങ്ങി മലയാളത്തിലുമായി അനേകം കൃതികൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. ശിവഗിരിയിൽ വെച്ചാണ് Sree Narayana Guru സമാധിയായത്. അജീർണവും പ്രോസ്റ്റേറ്റ് വീക്കവുമായിരുന്നു ദേഹവിയോഗ കാരണം. തന്നെ ചികിത്സിക്കാനെത്തിയ അന്നത്തെ കാലത്തെ മഹാവൈദ്യന്മാരോടും ശിഷ്യന്മാരോടും ഗുരു മുൻകൂട്ടി തന്റെ സമാധി അടുത്തുവെന്നും ആശ്രമം നന്നായി നോക്കി നടത്തണമെന്നും നന്മയുള്ളവരായി എല്ലാവരും ജീവിക്കണമെന്നും അദ്ദേഹം എല്ലാവരോടും പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ അഷ്ടമുടിക്കായലിന്റെ തീരത്തുള്ള മങ്ങാട്ടുകോടിയിലും കച്ചിറയിലും പഴവിള ചട്ടമ്പിയാശാനുമായി ചേർന്ന് പ്രകൃതി ചികിത്സ നടത്തിയിരുന്നു. ദീർഘകാലമായി വാർദ്ധക്യ സഹജമായ രോഗബാധിതനായി കിടപ്പിലായിരുന്ന അദ്ദേഹത്തെ പല മഹാവൈദ്യന്മാരും ചികിത്സിച്ചെങ്കിലും രോഗം പൂർണ്ണമായി ഭേദമാക്കാനായില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപതിനാണ് മലയാള വർഷം ആയിരത്തി ഒരുന്നൂറ്റി നാല് കന്നി അഞ്ച് അദ്ദേഹം ഭക്തരുടെ മുന്നിൽ ധ്യാനത്തോടെ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ എഴുപത്തിരണ്ടാം ജന്മദിനം കഴിഞ്ഞ് അപ്പോൾ മൂന്നാഴ്ച പിന്നിട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഭൗതിക ശരീരം ശിവഗിരി മടവളപ്പിൽ സമാധിയിരുത്തി. ഇന്ന് അവിടെ അദ്ദേഹത്തിന്റെ പ്രതിമയോടുകൂടിയ മണ്ഡപമുണ്ട്. നിരവധി ആളുകൾ ഇവിടെ ദർശനത്തിനെത്തുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ വചനങ്ങൾ: ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഒരു യോനിയൊരാകാരമൊരു ഭേദവുമില്ലതിൽ. ഒരു ജാതിയിൽ നിന്നല്ലോ പിറന്നിടുന്നു സന്തതി, നരജാതി ഇതോർക്കുമ്പോൾ ഒരു ജാതിയിലുള്ളതാം. ജാതി ചോദിക്കരുത്, പറയരുത്, വിചാരിക്കരുത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. മതമെന്നാൽ അഭിപ്രായം, അതേതായാലും മനുഷ്യന് ഒരുമിച്ച് കഴിഞ്ഞുകൂടാം. സംഘടിച്ച് ശക്തരാകുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്.